സർ, സ്വന്തമായി വീടില്ലാത്ത, സ്വന്തമായി വീടും ഭൂമിയും ഇല്ലാത്ത പട്ടികജാതി കുടുംബങ്ങളുടെ വിവരങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ശേഖരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരിൽ എത്ര കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും നൽകാൻ കഴിഞ്ഞു എന്ന് വ്യക്തമാക്കാമോ?
Minister.
Sir, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളിപ്പം ഈ ഭൂമിയും ഈ വീടും അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയിലാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറിയിൽ നമ്മൾ നടപ്പാക്കുന്നത് വീടില്ലാത്തവർക്ക് വീട് ലഭ്യമാക്കുകയും അതേസമയത്ത് രണ്ടാം ഘട്ടത്തിൽ നമുക്ക് ഭൂമിയുണ്ട് വീടില്ല എന്നുള്ള കാറ്റഗറിയിൽ പിന്നെ വീട് ലഭ്യമാക്കുകയും സ്ഥലവും വീടും ഇല്ലെങ്കിൽ നമ്മളത് സ്ഥലവും വീടും ലഭ്യമാക്കുന്ന രീതിയിലാണ് ലൈഫ് മിഷൻ മുഖാന്തരം നമ്മൾ പദ്ധതി നടപ്പാക്കി വരുന്നത്. സാർ, ലൈഫ് മിഷൻ ലിസ്റ്റിൽപ്പെട്ട ഭൂരഹിതർ 87,836 പേരാണ്. ഭവനരഹിതർ 1,95,934 പേരാണ് സാർ. ലൈഫ് മിഷൻ അനുവദിച്ച വീടുകൾ ആദ്യഘട്ടം പൂർത്തിയാക്കാത്ത വീടുകളുടെ പൂർത്തീകരണം 19,153. വകുപ്പ് കൈമാറിയ തുക വിനിയോഗിച്ച് പുതിയ വീടുകൾ അനുവദിച്ചത് 75,655. മറ്റ് ഫണ്ടുകൾ ഉൾപ്പെടെ വിനിയോഗിച്ച് ആകെ അനുവദിച്ച വീടുകൾ 1,12,405. മൂന്നാം ഘട്ടമായി ഭൂമി ലഭിച്ചവരിൽ ഭവനം വീട് അനുവദിച്ചവർ 10,957. ആകെ പുതിയ ഭവനം ലഭിച്ചവർ 1,23,361. ഭവനം പൂർത്തിയാക്കിയവർ 90,865. ഒന്നാം ഘട്ടം ഉൾപ്പെടെ ആകെ വീട് അനുവദിച്ചവർ 1,42,928. ഒന്നാം ഘട്ടം ഉൾപ്പെടെ ആകെ ഭവനം പൂർത്തിയാക്കിയവർ 1,10,018.
Yes.
ഭൂമി അനുവദിച്ചത് ലൈഫ് മുഖേന 11,807. പട്ടികജാതി വികസന വകുപ്പ് അനുവദിച്ചത് 26,882. ആകെ ഭൂമി ലഭിച്ചവർ 38,689. ലൈഫ് മിഷനിൽ ഇനി അവശേഷിക്കുന്നവർ ഭൂരഹിതർ 49,147, ഭവനരഹിതർ 72,572. ഇങ്ങനെയാണ് സാർ ഇതിൻ്റെ കാര്യങ്ങളുള്ളത്.
Yes. Second question.
Sir, life mission പദ്ധതി പ്രകാരം ഈ ഭവനം നിർമ്മിക്കുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇതുവരെ എത്ര കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്? അനുവദിച്ച തുക പ്രകാരമുള്ള വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടോ എന്ന് വിലയിരുത്തിയിട്ടുണ്ടോ?
Yes, Minister.
Sir, ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്ന ആ കാര്യങ്ങൾ, ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നമ്മൾ 1,95,934 കുടുംബങ്ങളെയാണ് നമ്മൾ ഭവനരഹിത ലിസ്റ്റിലും 87,836 കുടുംബങ്ങളെ ഭൂരഹിത ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് സാർ. നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞ് ഞാൻ ലൈഫ് മിഷൻ കൂടാതെ ലൈഫ് മിഷൻ ആദ്യഘട്ടമായി ഉൾപ്പെടുത്തിയ പൂർത്തിയാകാത്ത വീടുകളുടെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി ഏറ്റെടുത്ത് പൂർത്തീകരിച്ച 19,153 വീടുകൾ കൂടി ഉൾപ്പെടുത്തി ആകെ 1,10,018 വീടുകൾ പൂർത്തിയായിട്ടുണ്ട്.
Yes.
പട്ടികജാതി വികസന വകുപ്പ് നാളിതുവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു 1139.30 കോടി രൂപയാണ് സാർ നമ്മൾ ലൈഫ് Mission മുഖേന ഈ ഭവന പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കൈമാറിയിട്ടുള്ളത് അല്ലെങ്കിൽ ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്.
Yes.